മുട്ട വളരെയധികം നല്ലതാണെന്ന് നമുക്കറിയാം. പ്രതിരോധശക്തി വളരെ നല്ലതാണ്, കണ്ണിന് വളരെയധികം നല്ലതാണ്. വളരുന്ന കുട്ടികൾക്ക് അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനും അതുപോലെ അവരുടെ ശാരീരികമായിട്ടുള്ള വളർച്ചയ്ക്കും ഒക്കെ വളരെയധികം നല്ലൊരു സാധനമാണ് മുട്ട. ദിവസവും മുട്ട ഉൾപ്പെടുത്തണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്? മുട്ട നമ്മൾ ഓംലെറ്റായിട്ട് കഴിക്കുന്നതാണോ നല്ലത്, അതോ പുഴുങ്ങി കഴിക്കുന്നതാണോ നല്ലത്? ഒന്ന് നമുക്ക് നോക്കാം. മുട്ട എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെ ഉണ്ട്? അതിൻ്റെ അകത്ത് പ്രോട്ടീൻ ഒരു മുട്ടയ്ക്കകത്ത് ഏകദേശം ആറ് ഗ്രാമാണുള്ളത്. കാർബോഹൈഡ്രേറ്റ് സീറോ, ഒട്ടുമില്ല. പക്ഷെ ഫാറ്റ് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ മുട്ട ഓംലെറ്റാണ് കഴിക്കുന്നതെങ്കിൽ അവിടെ പത്ത് ഗ്രാമാണ്. നമ്മളൊരു അഞ്ച് എം എൽ ഓയിലാണ് അവിടെ ആഡ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ പത്ത് ഗ്രാമാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലോട്ടെത്തുന്ന കൊഴുപ്പ്. അതേസമയത്ത് നമ്മൾ പുഴുങ്ങിയ മുട്ടയാണ് കഴിക്കുന്നതെങ്കിൽ അവിടെ അഞ്ച് ഗ്രാം ഫാറ്റ് മാത്രമേ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയുള്ളൂ. ഓംലെറ്റിലുള്ള കാലറി എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ്റി പതിനേഴ് കാലറിയാണ്. പക്ഷേ നമ്മുടെ സാധാരണ പുഴുങ്ങിയ മുട്ടയിൽ തൊണ്ണൂറിനടുപ്പിച്ച് മാത്രമേ അതിൻ്റെ അകത്ത് കാലറി ഉള്ളൂ. അപ്പോൾ മനസ്സിലായല്ലോ, നമുക്ക് കുട്ടികൾക്കൊക്കെ ഓംലെറ്റൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, മുതിർന്നവരും വല്ലപ്പോഴൊക്കെ കഴിക്കാം. പക്ഷേ എന്നും നമ്മൾ ഓംലെറ്റ് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് കുറച്ച് കാലറി കൂടുതലും കുറച്ച് ഫാറ്റ് കൂടുതലുമാണ്. അതുകൊണ്ട് പുഴുങ്ങിയ മുട്ടയാണ് ഏറ്റവും നല്ല ഒരു കാര്യം. പുഴുങ്ങിയ മുട്ട നമുക്ക് പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. നമുക്ക് മുട്ട കറിയിലായിട്ട് കൊടുക്കാം, മുട്ട റോസ്റ്റായിട്ട് കൊടുക്കാം, പുഴുങ്ങിയ മുട്ട കുരുമുളകോട് ചേർത്ത് കൊടുക്കാം, സാലഡിനോടൊപ്പം കൊടുക്കാം. അങ്ങനെ പല രീതിയിൽ അത് മാറ്റി കൊടുത്താൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, എ ഉണ്ട്, അതുപോലെ ഡി ഉണ്ട്, വൈറ്റമിൻ ബി ഉണ്ട്, ഇ ഉണ്ട്, സെലനിയം, ഫോസ്ഫറസ് ഉണ്ട്, ധാരാളം പ്രോട്ടീൻ ഉണ്ട്. മുട്ട വളരെയധികം നല്ലതാണെന്ന് പറഞ്ഞ് മൂന്ന് ഓംലെറ്റ് ആദ്യം കഴിച്ചതിന് ശേഷം പിന്നെ ഡോക്ടർ പറഞ്ഞു പുഴുങ്ങിയ മുട്ടയാണ് നല്ലതെന്ന് പറഞ്ഞ് രണ്ട് പുഴുങ്ങിയ മുട്ട പിന്നെ കഴിച്ചിട്ട് കാര്യമില്ല. അളവ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ദിവസം രണ്ടോ മൂന്നോ എഗ്ഗ് കഴിക്കുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ളൊരു കാര്യം. ഈ ഒരു കാര്യം കൂടെ മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.